ഹലോ, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് ഒരിക്കൽ കൂടി നല്ല welcome. ഇതെന്താണെന്നറിയാമോ? അറിയാമല്ലോ അല്ലേ? അപ്പം അതിൻ്റെ പ്രിപ്പറേഷൻ തുടങ്ങാം. ഇത് ചെമ്മീനെ കുറച്ച് മഞ്ഞപ്പൊടി, മുളക് പൊടി, ഉപ്പിട്ട് വേവിച്ച് വെച്ചു. അത് കാണിക്കാൻ മറന്നുപോയി. ഇനി മിക്സി കുറച്ച് തേങ്ങ ഇട്ടു, മഞ്ഞപ്പൊടി ഇട്ടു, പിന്നെ കുറച്ച് മുളക് പൊടി ഇട്ടു. ഇതെല്ലാം കൂടി ഒന്ന് അരയ്ക്കാൻ പോവാണ്. നസീമയാണ് എന്നെ ഹെൽപ്പ് ചെയ്യുന്നത് കേട്ടോ. ഈ പ്രിപ്പറേഷൻ്റെ എക്സ്പെർട്ട് നസീമയാണ് അപ്പോൾ ഇതെല്ലാം കൂടി ഇനി സ്വല്പം വെള്ളം ചേർത്ത് നല്ലതുപോലെ അങ്ങോട്ട് ഗ്രൈൻഡ് ചെയ്തെടുക്കണം.
കേട്ടോ.
അപ്പോൾ അതാ നല്ലതുപോലെ ഗ്രൈൻഡ് ചെയ്തെടുത്തു. എടുത്തു കഴിഞ്ഞാൽ ഈ വേവിച്ച് വെച്ചേക്കുന്നതിനകത്ത് ഞാൻ പറഞ്ഞില്ലേ, മഞ്ഞപ്പൊടി, മുളക് പൊടി, ഉപ്പ് ഇത്രയും കൂടി ഇട്ടാണ് വേവിച്ച് വെച്ചേക്കുന്നത്. എന്നിട്ട് അതിനകത്തോട്ട് ഈ അരച്ച് വെച്ച് അങ്ങോട്ട് ഒഴിക്കുക. എന്നിട്ട് ഇത് ചക്കക്കുരുവാണ്, എല്ലാവർക്കും അറിയാമല്ലോ. ചക്കക്കുരു കീറി വെച്ചേക്കുവാണ്. ഇനി ഞാൻ കുക്കറിൽ ഒരടി അടിച്ചിട്ട് കീറി വെച്ചേക്കണം. അപ്പോൾ കുറച്ച് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇതിനാവശ്യത്തിന് വെള്ളം അങ്ങോട്ട് ചേർക്കുക. എന്നിട്ട് എനിക്കൊരു കൊതി, കുറച്ച് ചക്കക്കുരു കൂടി ഇട്ടാലോ എന്ന്. അപ്പോൾ ഓൾറെഡി കുറച്ച് വെന്തിരിക്കുന്ന ചക്കക്കുരുവാണ്, അതങ്ങോട്ടിട്ടു. എന്നിട്ട് നല്ലപോലെ വെട്ടിത്തിളയ്ക്കുന്നുണ്ട്. ഉപ്പ് കുറവാണെങ്കിൽ ഇടണം കേട്ടോ, ഉപ്പ് ടെസ്റ്റ് ചെയ്തിട്ട്. ഇതെന്താണെന്നറിയോ, പച്ച മാങ്ങ തൊലിയോടുകൂടി ഇട്ടതാണ്. കഴിഞ്ഞ പ്രാവശ്യം തൊലി ഇല്ലാതെ ഇട്ടപ്പോഴത്തേന് ജ്യൂസ് പോലെ അങ്ങായി. അപ്പോൾ ഇപ്പം തൊലിയോടുകൂടി ഇട്ടതാണ്. അപ്പോൾ എല്ലാം വെന്തിരിക്കുന്നതാണ്. ചക്കക്കുരു വെന്തതാണ്, ചെമ്മീൻ വെന്തതാണ്. അപ്പോൾ ഈ മാങ്ങ അധികം വേവണ്ടല്ലോ, അപ്പോൾ മാങ്ങ കൂടി അങ്ങോട്ട് ഇടുവാണ്. ഇനി പിന്നെ ഇതെന്താണെന്നറിയാം, കടു വറുക്കാനുള്ള ചെറിയ ഉള്ളി, കറിവേപ്പില ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചേക്കുവാണ്. അപ്പം നമ്മുടെ ചീനച്ചട്ടി അങ്ങോട്ട് അടുപ്പയിലോട്ട് വെച്ചു. ഇനി എന്താണ്, വെളിച്ചെണ്ണ തന്നെയല്ലേ നല്ല ടേസ്റ്റ്. അപ്പോൾ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി പിന്നെ കടു വറുക്കാൻ അറിയാമല്ലോ, കടു എന്ന് പറയുന്നത് തന്നെ കടു വറുക്കുക എന്നല്ലേ പറയുന്നത്. അപ്പോൾ കുറച്ച് കടുവ് അങ്ങോട്ടിട്ട് ഉലുവ ഇടുന്നില്ല എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു നസീമയോട്, അപ്പോൾ പറഞ്ഞു ഉലുവ ഇടണ്ടെന്ന് പറഞ്ഞു. പൊതുവെ മീനൊക്കെ ഉലുവ ഇടത്തില്ലേ, ഈ മീൻ കറിക്ക് ഉലുവ ഇടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങോട്ട് കടുവ് അങ്ങോട്ടിട്ടു. കടുക് അങ്ങോട്ട് പൊട്ടാൻ കുറേയേറെ താമസമുണ്ട് എന്ന് തോന്നുന്നു. ഇത് ചെമ്മീൻ ഇപ്പം ഓൾറെഡി വെന്തു. ഈ കടുകിന് ഭയങ്കര മടിയൊന്ന് പൊട്ടാൻ. പൊട്ടണോ വേണ്ടയോ, പൊട്ടണോ വേണ്ടയോ. ഏതായാലും ഇപ്പം ലാസ്റ്റ് പൊട്ടി. കടുക് പൊട്ടിക്കഴിഞ്ഞ് കുറച്ച് മുളകിട്ടു. പിന്നെ ആദ്യം ചെറിയ ഉള്ളിയും കറിവേപ്പിലയും കൂടി ഇട്ടു. ചെറിയ ഉള്ളിയും കറിവേപ്പിലയും കൂടി ഇട്ട ശേഷം നല്ലതുപോലെ ഇതാ മൂപ്പിക്കണം കണ്ടോ. ഈ പരുവാകുമ്പോൾ നമ്മളുടെ കുക്കായിട്ടിരിക്കുന്ന സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ചേക്കുവാണ് ചെമ്മീൻ്റെ, അതിനകത്തോട്ടിട്ടു. അടിപൊളി തേങ്ങ അരച്ച ചെമ്മീൻ കറി റെഡി. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ബൈ. നസീമ പോവാണ്, നസീമയ്ക്കും കൂടി ഒരു ബൈ പറഞ്ഞേക്കാം.